ഹലോ, ഹായ്, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ഗോതമ്പ്, നമ്മുടെ ഞുറുക്ക് ഗോതമ്പ് കൊണ്ട് പാൽക്കഞ്ഞി വെക്കാന്നാണ് ഞാൻ ഇന്ന് ഇന്നത്തെ എൻ്റെ പ്ലാന്. ഇന്ന് ഞാൻ പാൽക്കഞ്ഞിയാണ് വെക്കാൻ പോണത്. അപ്പം പിന്നെ നമ്മളിന്ന് ഞാൻ ഒരു ടി വി ഒന്ന് പാൽക്കഞ്ഞിയാണ് ഞാൻ ഇന്ന് വെക്കാൻ പോണത്. അപ്പം നമ്മൾ പാൽക്കഞ്ഞി എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാൻ എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാനിന്ന് ഗോതമ്പും കൊണ്ട് പാൽക്കഞ്ഞിയാണ് ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചത്, എനിക്ക് പാൽക്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ കൂടെ, ആ പാൽക്കഞ്ഞിയുടെ കൂടെ നമുക്ക് തൊട്ട് കഴിക്കാനുള്ള ഒരു ഒരു സൈഡ് ഡിഷും കൂടെ ഉണ്ടാക്കുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടം, പപ്പടം കൊണ്ടുള്ള തോരനാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അപ്പം പാൽക്കഞ്ഞി പപ്പടം തോരനും കൂടാണ് ഇന്ന് നമ്മൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പം ഞാനിപ്പം ഈ സീരിയൽ കാണുന്നതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് സീരിയലൊക്കെ കണ്ട്, എൻ്റെ ഫേവറേറ്റ് സീരിയലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് കൊണ്ട് പെതുക്കെ നിങ്ങളുടെ മുന്നിലിരുന്നിങ്ങനെ ഇതൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമ്മൾ ഞാൻ ആദ്യം ചെയ്യാൻ പോണത് പപ്പടം ഇതൊക്കെ അരിഞ്ഞ് വെക്കുക നമ്മൾ. അപ്പം പപ്പടം നമ്മൾ നന്നായിട്ട് ഒന്ന് അരിഞ്ഞ് പൊടിച്ച് ഒന്ന് ഇതാക്കി വെക്കണം. അതാണല്ലോ പപ്പടത്തിൻ്റെ തോരനല്ലേ നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ പപ്പടം വെച്ച് വെച്ചിങ്ങനെ ഇടുക. അതിനെ കുറച്ചിന്ന് ഈ ഇതിപ്പം ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് ഒരു നാലഞ്ച് പപ്പടത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഒരു നാലഞ്ച് പപ്പടം എടുത്തേ ഞാനിത് ചെയ്യുന്നുള്ളൂ. കാരണം ഒരുപാടൊന്നും വേണ്ട. കുറച്ച് തേങ്ങ, ഒരു നാല് പച്ചമുളക്. എനിക്കിച്ചിരി എരിവ് കൂടുതൽ കഴിക്കുന്ന ആളാണ്. അച്ചാറൊക്കെ ഇരിപ്പുണ്ടെങ്കിലും എനിക്ക് അച്ചാറ് വേണ്ട. അപ്പം ഞാനിന്ന് അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിന്നലെ പറഞ്ഞു വെച്ച കുറച്ച് കഥകളുണ്ടല്ലോ, എൻ്റെ അമ്മായിയമ്മയെ കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഞാൻ ഉണ്ടാക്കുന്ന വിധങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇതിൻ്റെ. അപ്പം ഞാൻ കുറച്ച് ഉള്ളി, ഒരു സവാളയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളകുണ്ട്, രണ്ട് വെളുത്തുള്ളിയുണ്ട്, രണ്ട് വെളുത്തുള്ളി അല്ലിയാണ്, അല്ലി വെളുത്തുള്ളിയുണ്ട്, രണ്ട് മൂന്ന് ചുവന്നുള്ളി, ചെറിയ കുഞ്ഞുള്ളിയില്ലേ, ചെറിയ ഉള്ളി, ഒരു സവാളയാണ് നമ്മളിന്ന് ഈ പപ്പടത്തിന് വേണ്ടിയിട്ട്. പപ്പടത്തിന് ശകലം വെള്ളം വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് ഇതാണ് ഇന്നുണ്ടാക്കുന്നത്. അങ്ങനെ എൻ്റെ അമ്മായിയമ്മ എന്നോട് ചെയ്ത കുറേ, അങ്ങനെ ഞാൻ ഇന്നലെ എവിടെ കൊണ്ടാണ് നമ്മൾ നിർത്തി വെച്ചത്, ഒരു പിന്നെ അമ്മായിയമ്മ എന്നെ ചെയ്ത ദ്രോഹങ്ങളല്ലേ നമ്മൾ നിർത്തി വെച്ചത്. അപ്പം ഞാനിങ്ങനെ സുഖമില്ലാതെ ടൈഫോയിഡായിട്ട് കൊട്ടാരക്കര ബസ് കയറി വന്നിറങ്ങുന്നവരെയാണ് ഞാൻ പറഞ്ഞല്ലേ, കൊട്ടാരക്കര ബസ്സിൽ കയറി. അപ്പം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്ന മാത്രമേ എനിക്ക് കൊച്ചിനെ എടുത്ത് താങ്ങി പിടിച്ചുള്ളൂ. അപ്പം എനിക്കൊരു കുഞ്ഞ് മകളെ അല്ലേ ഉള്ളൂ, കുട്ടി കുഞ്ഞു മോള് മോള് മാത്രമേ ഉള്ളൂ. അപ്പം മോൾക്ക് അന്ന് ഏകദേശം മൂന്ന് മാസത്തിലാണ് എനിക്ക് വയ്യാതായി. അങ്ങനെ രണ്ടും രണ്ട് മാസത്തോളം വീട്ടിലിരുന്ന് മൊത്തം അഞ്ച് മാസത്തോളമായി കുഞ്ഞിന്. അഞ്ച് മാസം ആ അഞ്ച് മാസമായിട്ടുണ്ട് മോക്ക്. അഞ്ച് മാസത്തിൽ പിന്നെ തിരിച്ച് എടുത്ത് കുഞ്ഞിനെ കൊണ്ട് വരുന്നത്. ഇപ്പം എൻ്റെ കയ്യിലെന്ന് പറയുന്നത് കണ്ടോ, എൻ്റെ കയ്യിലെന്ന് പറയുന്നത് പിന്നെ ആകെയുള്ളത് പൈസയില്ല. അപ്പോൾ കാരണം ഹസ്ബൻഡ് കയ്യിൽ കാശൊന്നും ഇല്ല, എല്ലാ പൈസയും അവ പുള്ളിക്കാരൻ്റെ അമ്മയുടെ കയ്യിലാണ് കൊടുക്കുന്നതും പുള്ളിക്കാരൻ വരുന്നതും അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഇത് ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ, എനിക്കിതിൻ്റെ ആവശ്യമുള്ളൂ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കൂടെ വേണ്ട, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കുറച്ചുകൂടെ എടുക്കാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ കുറച്ച് പൈസയൊന്നും തരില്ല. അപ്പം എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ കുഞ്ഞിൻ്റെ ഇളി കിടന്ന അരിഞ്ഞാണവും കാലിൽ കിടന്ന കാത്തളയും കൂടെ എടുത്ത് വിറ്റ് കാട്ടാക്കട പിന്നെ ഒരു ജ്വല്ലറി കൊണ്ടുപോയി കൊടുത്ത് വിറ്റിട്ടൊക്കെയാണ് അന്ന്. അതുവരെയൊക്കെ എനിക്ക് ഓർമ്മകളൊക്കെ ഉള്ളൂ. അങ്ങനെ വിറ്റിട്ട് ഞാൻ ബസ് കയറി വന്നിറങ്ങിയത് ബസ് സ്റ്റാൻഡിൽ വന്നവർ ഇറങ്ങിയ ഒരു ഓർമ്മയുള്ളൂ. അപ്പം ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആരോ എന്നെ കണ്ടിട്ട് തീരെ എന്നെ മനസ്സിലായില്ല. കാരണം ഞാൻ അത്രമാത്രം ശോഷിച്ച് ഈർക്കൽ പോലായി, അങ്ങനെ ശരിക്കും ഒരു വയ്യാത്തൊരു രൂപത്തിലായി. അപ്പം ആൾക്ക് ഏതോ എൻ്റെ മുഖ ഷേപ്പ് കണ്ടിട്ട് മനസ്സിലായിട്ട് ആൾ പറഞ്ഞത് ചോദിച്ചത് പുഷ്പയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് മോളെന്താ ഇവിടെ ചോദിച്ചു. ഹസ്ബൻഡ് എന്ന് എന്താ ഇങ്ങനെ ഈ കോലമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് തീരെ സുഖമില്ല, ഇങ്ങനെ എനിക്ക് വയ്യാതായിരുന്നു, വേറെ ആരും വീട്ടിൽ നിന്ന് വന്നിട്ടില്ല, ഞാൻ മാത്രമാണ് കുഞ്ഞിനെ എടുത്തിട്ട് വന്നത്, എൻ്റെ കുഞ്ഞിനെ ഒന്ന് പിടിക്കുമോ, എനിക്ക് തീരെ വയ്യ, എൻ്റെ വീട്ടുകാരെ ഒന്ന് അറിയിപ്പിക്കുമോ ഒന്നൊന്ന് ചോദിച്ചു. പിന്നെ ഹോസ്പിറ്റലിലോട്ടൊന്ന് ആക്കിയേക്കാൻ മാത്രമേ പറഞ്ഞു. ആ പുള്ളിക്കാരൻ എന്നെ ഉടനെ അവർ ഉടനെ തന്നെ എന്നെ ഹോസ്പിറ്റലിലോട്ടാക്കുന്ന മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആ ഹോസ്പിറ്റൽ കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലാക്കി. അവിടെ നിന്ന് ജയ ജയശങ്കർ ആയിരുന്നു തോന്നുന്നു, ജയശങ്കർ എന്ന് പറഞ്ഞ ഡോക്ടറാണ് എന്നെ ചികിത്സിക്കുന്നത്. അങ്ങനെ അവിടെ ആക്കി പെട്ടെന്ന് തന്നെ ബ്ലഡും കാര്യങ്ങളും എല്ലാം ടെസ്റ്റൊക്കെ ചെയ്ത് അസു എന്തുവാ വയ്യാതായി തീരെ വാർഡിലേക്ക് കൊണ്ടങ്ങനെ കിടത്തി നോക്കിയിട്ട് പിന്നെ ടെസ്റ്റിനൊക്കെ എഴുതി തന്ന് അവിടെ അഡ്മിറ്റ് ചെയ്തു. ടെസ്റ്റ് കുഞ്ഞിനെ അപ്പത്തേന് എൻ്റെ വീട്ടുകാരെ അറിയിപ്പിച്ച് കുഞ്ഞിനെ അങ്ങോട്ടങ്ങ് മാറ്റി. അങ്ങനെ ടെസ്റ്റ് ഒക്കെ ഇട്ടു. ടെസ്റ്റ് കഴിഞ്ഞു ടെസ്റ്റ് കഴിഞ്ഞു എനിക്ക് ടെസ്റ്റൊക്കെ നോക്കുമ്പോഴത്തേന് എനിക്ക് അസുഖം മൂർച്ചി, ടൈഫോയിഡ് കൂടി മൂർച്ചി, ന്യൂമോണിയ വെള്ളമായി, ടി ബി ആയി എനിക്ക്. ഞാൻ ആ ചെറിയ പ്രായത്തിലായ ആ ആളാണ് ഞാനിത്. ഇപ്പം ഞാൻ എങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അങ്ങനെ ആ ഡോക്ടർ പെട്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞു, വീട്ടിൽ വീട്ടുകാരെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ വീട്ടുകാരെ വിളിച്ചപ്പോൾ ഇത് പറഞ്ഞു, കുട്ടി എല്ലാവർക്കും പേടി, ടി ബി എന്ന് പറയുന്നൊരു അസുഖം പകരുമെന്നുള്ളൊരു പേടിയും ഇതുമായപ്പോൾ അവർക്കൊക്കെ പേടിയായി. അപ്പോൾ എന്നെ നേരെ ഡോക്ടർ സെലു പെട്ടെന്ന് തന്നെ എഴുതി അവിടെ ചികിത്സിക്കാൻ പറ്റത്തില്ല, കാരണം കൂടുതലാണ് എനിക്ക്. അപ്പോൾ കിടത്തി ചികിത്സ അവിടെ കുറച്ച് ദിവസം അവിടെ കിടന്നു. ഞാൻ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഡോക്ടർ തന്നെ എന്നെ നേരെ പുലയനാർകോട്ടയിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ പുലയനാർകോട്ടയിൽ എന്നെ കൊണ്ടുപോയി. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെ വിളിപ്പിച്ചു. ഹസ്ബൻഡിനെ വിളിപ്പിച്ചപ്പോൾ ഹസ്ബൻഡുമായിട്ട് ഹസ്ബൻഡ് വന്നു, ഇങ്ങനെയൊക്കെ നോക്കി എന്ത് ചെയ്യുമെന്ന് അറിയാൻ വയ്യാതെ പുള്ളിക്കാരൻ എല്ലാവരും കൂടെ ചേർന്ന് നേരെ പുലയനാർ ഹോസ്പിറ്റലിലേക്ക് എന്നെ അഡ്മിറ്റ് ചെയ്തു. നേരെ അവിടെ കൊണ്ടുപോയി ഇട്ടതും അവിടെ കൊണ്ടുപോയി കിടത്തിയത് മാത്രമേ ഉള്ളൂ. അവിടെ പോയി കഴിഞ്ഞ് ചില ആളുകൾ മരിച്ചു പോകും, ജീവിച്ച് ആർക്കും ഒരു പ്രതീക്ഷയില്ല മരിച്ചു പോകുമെന്നുള്ളൊരു അങ്ങനെ ജീവിച്ച് രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ ഡോക്ടർ അങ്ങോട്ട് വിട്ടത്. ഞാൻ മരിച്ചു എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. എന്നെ അവിടെ കൊണ്ട് കളഞ്ഞിട്ട് കുഞ്ഞിനെ മാത്രം എടുത്ത് എൻ്റെ വീട്ടുകാർക്കൊന്നും ഏറ്റെടുക്കാൻ വയ്യ. മകൾ മകൾ കൊച്ചിനെ എനിക്ക് വല്ല അസുഖം, എൻ്റെ അസുഖം കൊച്ചിനുണ്ടാവുമെന്നുള്ള പേടി, അവർക്കുണ്ടാവുമെന്ന് പേടി, കൊച്ചിനെ ഏറ്റെടുക്കാൻ വയ്യ. അങ്ങനെ ആ ഹസ്ബൻഡ് തന്നെ കൊച്ചിനെ കൊണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ആങ്ങളയുടെ അടുത്ത് വന്നു. ആങ്ങളെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഏറ്റവും വലിയൊരു കോൺട്രാക്റ്റുകാരനാണ്. അപ്പം കൊട്ടാരക്കര സവർണ്യ ഓഡിറ്റോറിയം ഉണ്ടല്ലോ, ആ ഓഡിറ്റോറിയമൊക്കെ പണിഞ്ഞത് എൻ്റെ ഭർത്താവാണ്. അപ്പം എനിക്ക് അത്രയും വലിയ ഫേമസുള്ള ആളാണ് എൻ്റെ ഹസ്ബൻഡ്. ആ പുള്ളിക്കാരൻ എന്നിട്ട് അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ ഡിസൈനറും സ്വന്തമായിട്ട് എല്ലാം ഭയങ്കര ഇതുള്ള ആളാണ്. അപ്പം ഈ ഈ കുഞ്ഞിനെയും കൊണ്ട് എന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് എല്ലാവരും കുറച്ച് പൈസയും കയ്യിൽ തന്നിച്ച് എല്ലാവരും ഡോക്ടറിൻ്റെ കയ്യിലും പൈസ കൊടുത്തിട്ട് ഇവരെല്ലാവരും ചിലവിനുള്ള കാശ് ഇവരെല്ലാം എനിക്ക് എഴുതി ഇല്ല. അങ്ങനെ എനിക്ക് മറിയ എന്ന് പറയുന്നൊരു നേഴ്സ്, സിൻസ് ഒരു വണ്ണമുള്ള ചേച്ചി, ഒരു ചേച്ചി. ഞാൻ കുഞ്ഞ് ആ ഹോസ്പിറ്റലിലെ ഏറ്റവും കുഞ്ഞ് ഞാനാണ്. കാരണം എനിക്കന്ന് പത്ത് പതിനാറ് വയസ്സേ ഉള്ളൂ. പതിനാറ് വയസ്സ് ഉള്ളൊരു കൊച്ചാണ് ഞാൻ. എന്നെ എങ്ങനെ അവർ അവരെന്നെ എൻ്റെ ആ ഇത് കണ്ടുകൊണ്ട് അവർ എന്നെ എടുത്തു ഡോക്ടറിനോട് പറഞ്ഞിട്ട്, ഡോക്ടർ എനിക്ക് ഓർമ്മയൊന്നുമില്ല ആ ഡോക്ടറെ, ആ ഡോക്ടറിനോട് പറഞ്ഞു. അങ്ങനെ ആ ഡോ ആ നേഴ്സ് എന്നെ ഏറ്റെടുത്ത് എന്നെ ചികിത്സിക്കുകയും ഡെയിലി ഇഞ്ചക്ഷൻ വയ്ക്കുകയും തൊണ്ണൂറ് ഇഞ്ചക്ഷനാണ് എനിക്ക് വെച്ചത്. ഇഞ്ചക്ഷൻ വയ്ക്കുകയും, സോറി ഞാനിത് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അരിയാൻ മറന്നു. അങ്ങനെ തൊണ്ണൂറ് ഇഞ്ചക്ഷൻ എനിക്ക് വെക്കുകയും തൊണ്ണൂറ് ദിവസം ഞാനവിടെ കിടന്നു എന്നുള്ളതാണ്. അങ്ങനെ ഡോക്ടർ ഡെയിലി വരും, എന്നെ പിന്നെ വിസിറ്റിങ്ങിന് വരും, എന്നെ നോക്കും, ചെക്കപ്പ് ചെയ്യും, നോക്കി. ഡോക്ടർ വളരെ നല്ല ഡോക്ടർ ചികിത്സ അവിടെ നമുക്ക് പിന്നെ വൈകുന്നേരം ആകുമ്പം നമ്മളെ ഇങ്ങനെ ഇറക്കിയൊക്കെ വിടും. നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ നിന്നും നമ്മുടെ ഉള്ളിൽ വൈകുന്നേരം ആകുമ്പോൾ അടയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഒരു ജയിൽവാസം പോലെ തന്നെയാണ് സത്യം പറഞ്ഞാൽ അവിടുത്തെ അന്തിവാസി നമ്മൾ അവിടെ കിടക്കുന്ന പേഷ്യൻസൊക്കെ. അങ്ങനെ ഞാൻ ഏതാണ്ട് ഒരു മാസം ഭയങ്കര കരച്ചിലും ബഹളവും വയ്യാതായി. പുള്ളി പുള്ളിക്കാരി മരുന്ന് രാവിലെ അഞ്ച് മണി ഒരു നാല് നാലര ആകുമ്പം നമുക്കൊരു ടാബ്ലറ്റ്, ഒരു റെഡ് കളറിലെ ടാബ്ലറ്റ്, ആ ടാബ്ലറ്റ് നമ്മൾ എന്ന് അതേ കറക്റ്റ് ടൈമിൽ അത് കഴിക്കണം. അത് കഴിക്കണം, ഈ അസുഖത്തിൻ്റെ ഇതാണ്, അത് കഴിക്കണം. അസുഖം ഭയങ്കരമായിട്ട് ഇവിടെ ഇങ്ങനെ കഫമൊക്കെ പഴുപ്പ് പഴുത്തിട്ട് ഈ ഇവിടുന്ന് ഇങ്ങനെ ട്യൂബൊക്കെ ഇട്ട് എൻ്റെ പിന്നെ ഇതെടുക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ അങ്ങനെ ഒരു മനുഷ്യന് തിരിഞ്ഞു നോക്കാനോ വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കാനൊന്നും ഒരാളും ഇല്ല എന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഈ സിസ്റ്റേഴ്സുമാരുണ്ട്, താഴെ തന്നെയാണ് വലിയ പള്ളിയും സിസ്റ്റർമാർ, അവിടുന്ന് ഫുഡൊക്കെ എല്ലാവർക്കും കൊണ്ടു കൊടുക്കുകയും നമ്മളത് മേടിച്ച് കഴിക്കുകയൊക്കെ ചെയ്യും. എനിക്കിങ്ങനെ ഫുഡും ഞാൻ കുറച്ച് എനിക്ക് കുറേ ഞാനും കുറേ വീട്ടിൽ നിന്ന് ഇടയിൽ പോകണം. ഈ പുള്ളിക്കാരെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വന്നൊന്ന് നോക്കുമ്പോൾ എന്തെങ്കിലും പൈസ സാധനങ്ങളൊക്കെ തന്നെ, ഫ്ലാസ്ക്, അത് ഇത് പാല്, മുട്ട, ബ്രെഡ്, ഇതെല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഞാൻ കഴി ഇതെല്ലാം വാങ്ങിച്ച് കഴിക്കും, അവിടെ ഉണ്ടാക്കും. അപ്പം സിസ്റ്റേഴ്സിന് മാരാണ് എനിക്ക് ഫുഡൊക്കെ കിട്ടുന്നത്. അങ്ങനെ ഫാദർമാർ ഇങ്ങനെ നിറയെ പാസ്റ്റർമാർ, ഫാദർമാർ, പള്ളിയിൽ അച്ഛന്മാരൊക്കെ വരും. വന്ന് എന്നെ ഡെയിലി ഒരു ആൾ വന്നിട്ട് പ്രാർത്ഥിക്കും, സിസ്റ്റർമാരും വന്ന് പ്രാർത്ഥിക്കും, തലേ കൈ വെച്ച് പ്രാർത്ഥിക്കും. ഞാൻ അങ്ങോട്ട് പോകും. എന്തോന്നറിയത്തില്ല, എന്തുവായാലും ദൈവത്തിൻ്റെ അരുൾപ്പാട് പോലെ എനിക്ക് ട്യൂബിട്ടിട്ട് ഇതെടുക്കണമെന്ന് പറഞ്ഞത് പോലും, ഞാനിതൊക്കെ സത്യമാണ് പറഞ്ഞത്, ട്യൂബിട്ട് എടുക്കണമെന്ന് പറഞ്ഞത് പോലും അത്ഭുതം പോലെയാണ് എനിക്ക് എടുക്കേണ്ട വന്നില്ല. എൻ്റെ കൂടെ ഞാൻ കിടക്കുന്ന ബെഡിൽ കിടന്ന് പകുതി പേരെ ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടിട്ടുണ്ട് മരിക്കുന്നത്. കണ്ണിൽ കൂടെ മരണം ഞാൻ കണ്ട വ്യക്തിയാണ്. പല ഒരു ബോംബെയിൽ നിന്നൊരു ചേച്ചി, ഒരു ഇരുപത്തഞ്ച് വയസ്സ് ഉള്ളൊരു ചേച്ചിയെ മാരേജ് കഴിഞ്ഞ് ഇവരിങ്ങനെ അവിടെ കൊണ്ടുപോയി, ആൾ എന്താണെന്നറിയത്തില്ല, കൊണ്ടുപോയിട്ട് അവൾ അവർക്ക് തീരെ വയ്യാതായിട്ട് തിരിച്ച് നാട്ടിൽ വന്നിട്ട് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ട്യൂബൊക്കെ ഇട്ട്, സത്യം പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ ഫ്ലൈറ്റിൽ വിട് അവിടെ വന്നിട്ട് പുള്ളിക്കാരൻ്റെ മടിയിൽ എൻ്റെ കട്ടിലിൻ്റെ തൊട്ടപ്പുറത്താണ് കട്ടിൽ, ഞാൻ കുഞ്ഞോടാണ് ഫീൽ ചെയ്യുന്ന ആലോചിക്കണം. ഈ ചേച്ചി നല്ല ഞാനൊക്കെ സഹായിക്കും. എനിക്ക് ആരോഗ്യം എന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അസുഖങ്ങൾ മാറുന്നുണ്ട്, മരുന്നൊക്കെ പെട്ടെന്ന് എൻ്റെ ബോഡിയിലേക്ക് പിടിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ പുറത്തോട്ട് ഈ ഈ ഈ ഈ അം പിന്നെ ചേച്ചിയെയോ അല്ലെങ്കിൽ അവിടെ കിടക്കുന്ന രോഗികൾക്കൊക്കെ ഈ നേഴ്സുമാരുടെ കൂടെ നടന്ന് ഇഞ്ച എല്ലാം എനിക്കറിയാം, എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് നേഴ്സ്, ഇഞ്ചക്ഷൻ വെക്കുക അല്ലെങ്കിൽ അവർക്ക് ടാബ്ലറ്റ് കൊണ്ട് കൊടുക്കുക, ഒക്കെ സിസ്റ്ററിൻ്റെ പണി മൊത്തം എന്നെ ഏൽപ്പിച്ചിട്ടും ഞാനാ നോക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വാർഡിലുള്ള കംപ്ലീറ്റ് ആൾക്ക് മെഡിസിൻ കലയിൽ കൊടുക്കുന്നത്, രാവിലെ കൊടുക്കുന്നത് ഒക്കെ ഞാൻ തന്നെ. അപ്പം എല്ലാവർക്കും എന്നെ ഭയങ്കര കാര്യമാണ്. അവിടെ കിടക്കുന്ന എല്ലാ രോഗികളേക്കും ആരുമില്ലാത്തവർക്കൊക്കെ ഞാൻ തന്നെയാണ് എല്ലാം. അത് അങ്ങനെ ഈ ചേച്ചിയുടെ ഹസ്ബൻഡിനെ കാണുമെന്ന് പറഞ്ഞു. കാരണം ഹസ്ബൻഡൊക്കെ ഉപേക്ഷിച്ചു ചേച്ചി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഈ അസുഖം കൂടി മൂത്തിട്ട് പത്തിരുപത്തഞ്ച് വയസ്സായി, പത്തിരുപത്തഞ്ച് വയസ്സ് മേളിലായിട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് അസുഖം. അപ്പോൾ ഈ മരുന്നൊക്കെ കഴിച്ച് ഒരു ഒരു മാസത്തോളം അവിടെ കിടന്നപ്പോൾ മരുന്നൊക്കെ കഴിച്ച് റെഡിയായെന്ന് തോന്നുന്നു. ഹസ്ബൻഡിനെ വിളിച്ച് വരുത്തി ഫ്ലൈറ്റിൽ വന്നതും പുള്ളിക്കാരി അന്നത്തെ ദിവസം കുളിച്ച് ഫ്രഷായി നല്ല പോലെ ഈ ട്യൂബിങ്ങനെ ഇട്ടിട്ടുണ്ട്. അതും കൂടെ കൊണ്ട് അകത്ത് ബാത്റൂമിൽ പോയി തിരിച്ചു വന്നു. ഹസ്ബൻഡ് ഫ്ലൈറ്റിൽ നിന്ന് വരണമെന്ന് പറഞ്ഞ് വന്ന് പിന്നെ മടിയിൽ കിടന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല അവർ മരിക്കുന്നു. ആ ചേച്ചി എന്ത് സുന്ദരിയാന്നറിയാമോ കാണാൻ, നല്ല സുന്ദരി ആയ നല്ല വടിവൊത്ത ബോഡി, നല്ല നല്ല സ്ലിമ്മായ ചേച്ചി. പുള്ളിക്കാരി ആ പുള്ളിക്കാരൻ്റെ മടി കിടന്ന് മരിക്കുന്നത് ഞാൻ എൻ്റെ കട്ടിലിലിരുന്ന് ഞാൻ നേരിട്ട് കണ്ട് കണ്ണിൽ കൂടെ ആ ചേട്ടനോട് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് ദൈവമേ ദൈവമേ അതൊക്കെ കണ്ടിട്ടില്ല, ഹൃദയം പൊട്ടി മരിക്കും. ആ ബെഡിൻ്റെ അവിടെ എങ്ങനെ നമ്മൾ കിടന്ന് രാത്രി കിടന്നുറങ്ങും? എന്നെയാണെ വലിയ കാര്യമുള്ള ചേച്ചിയാണ്, ഞാൻ എങ്ങനെ കിടന്നുറങ്ങും ഒന്ന് ആലോചിച്ച് നോക്കിയേ. കൊച്ചു കൊച്ചു ഞാൻ. ഇതൊക്കെ ഒരു വല്ലാത്ത എൻ്റെ ഒരു അനുഭവങ്ങളാണ്, എൻ്റെ ഒരു ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഓരോ അനുഭവങ്ങളാണ്. എൻ്റെ ചെറിയ ഈ പ്രായത്തിൽ ഒരു മനുഷ്യൻ പോലും കാണാത്ത കാര്യങ്ങൾ ഞാൻ അവിടെ അനുഭവിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഞാനിങ്ങനെ അരിഞ്ഞിരിഞ്ഞിരുന്നിരുന്ന് കാര്യം പറഞ്ഞു പറഞ്ഞ സമയം എൻ്റെ ഇത് പോകും. അങ്ങനെ ആ അവിടം കൊണ്ട് പുള്ളിക്കാരി പുള്ളിക്കാരനെ അവിടെ നിന്ന് കണ്ണിൽ എന്താ പറയുക, കണ്ണുകൊണ്ട് കണ്ണിക്കൂടെ മരിക്കുന്ന ആ ആത്മാവ് മേളിലോട്ടിങ്ങനെ നോക്കി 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 പറഞ്ഞ് കരഞ്ഞ് കണ്ണിൽ കൂടെ കണ്ണിങ്ങനെ തന്നെ തുറന്നിരുന്ന ആൾ മരിക്കുന്നത് എൻ്റെ കണ്ണ് രണ്ട് കണ്ണുകൊണ്ട് ഞാൻ കണ്ട കാഴ്ച. ഞാനൊക്കെ പൊട്ടിക്കരഞ്ഞ് ഹൃദയം പൊട്ടി മരിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ ബാക്കി കഥ ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കണ്ടേ, ഇത് നിങ്ങളെ കാണിക്കണ്ടേ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. അടുത്ത നെക്സ്റ്റുള്ള കഥയിൽ സ്റ്റോറി.